Welcome to Shahi Effect.
ഒരു വർഷത്തിന് മുകളിലായി ഞാനിപ്പോൾ ബി ജെ പിയിൽ ചേർന്നിട്ട്. ഇപ്പോൾ എന്നോട് why I chose B J P, എന്തിനാണ് ബി ജെ പി പാർട്ടി തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരേ ഒരു മറുപടിയേ ഉള്ളൂ. ഇപ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മറ്റു പാർട്ടിയിലെ പ്രവർത്തകർ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഒഴുക്കുണ്ട്. അവരോട് ചോദിച്ചു നോക്കൂ എന്തുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് വന്നത്. കാരണം അതിനെ ഭാവിയുള്ളൂ. ഈ പാർട്ടിക്ക് മാത്രമേ ഇനി നമ്മുടെ ദേശത്തിനും നമ്മുടെ സംസ്ഥാനങ്ങൾക്കും ഒരു ഭാവിയുള്ളൂ. വികസനത്തിനായി ജനനന്മയ്ക്കായിട്ട് മണ്ണിനെ സ്നേഹിക്കുന്നവർ ആലിംഗനം ചെയ്യേണ്ട ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി. മറ്റു പാർട്ടികൾക്ക് അത് കഴിയുന്നില്ല എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് വന്നത്.
ഒരു ചോദ്യം കൂടെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എസ് I ആറിനെ കുറിച്ച് വിവാദങ്ങൾ നടക്കുന്നു, കള്ളവോട്ടിനെ കുറിച്ചൊക്കെ വ്യാപകമായ ആരോപണമുണ്ട്, അത് എന്ത് പറയുന്നു?
കള്ളവോട്ടിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് എസ് ഐ ആർ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. അപ്പം അത് തീർച്ചയായിട്ടും അത് എൻഡോഴ്സ് ചെയ്യണം എല്ലാവരും. എസ് ഐ ആർ നടക്കട്ടെ നല്ല രീതിയിൽ. അതിനെതിരെ പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ഇത്രയധികം കള്ളവോട്ടുകൾ ഉണ്ടായി എന്ന് പറയുന്നവർ പോലും ഇപ്പോൾ എസ് ഐ ആറിനെ അനുകൂലിക്കുന്നില്ലല്ലോ, അതിനെതിരെ പ്രതികൂലിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എസ് ഐ ആറിനെ അനുകൂലിക്കൂ, അത് നന്നായിട്ട് നടക്കട്ടെ, വോട്ടുകൾ സത്യസന്ധമാവട്ടെ, നിഷ്പക്ഷമാവട്ടെ.
See you soon.